മലങ്കര സഭ ഏറ്റവും അധികം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന കാലഘട്ടം കാലഘട്ടമെന്ന് ഈ വർത്തമാന കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ അതേ അവസരം തന്നെ മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മിപ്പിച്ചു, ശാശ്വതമായ സമാധാനത്തിനുള്ള സുവർണ അവസരം സർവശക്തനായ ദൈവം നമുക്ക് നീട്ടിത്തന്ന മനോഹര സന്ദർഭമാണിത്. യഥാർത്ഥത്തിൽ ഈ അവസരത്തിൽ ശബ്ദമുയർത്താതെ, ഈ അവസരത്തിൽ പ്രവർത്തനക്ഷമതയില്ലാതിരുന്നാൽ തലമുറയോട് നമ്മൾ മറുപടി പറയേണ്ടതായി വരും. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെ ശ്രേഷ്ഠമായ ഈ സന്ദർഭത്തിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും നീതിപൂർവം സഭയിൽ സമാധാനം നിലനിന്ന മലങ്കര സഭയുടെ സ്വത്വവും സ്വാതന്ത്ര്യവും അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം സർവശക്തനായ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതാണ് ഈ സംഗമത്തിന്റെ പ്രധാന ഉദ്ദേശം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു ചോദ്യമുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭ പൗരാണികമായ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഭാഗമല്ലേ? ഇപ്പോഴത്തെ പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ലല്ലോ. അന്ത്യോക്യൻ പാത്രികീസിനെ സ്വീകരിച്ച് മലങ്കര സഭ ഒന്നൊന്നായിക്കൂടെ? പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലെ സംവാദങ്ങളിലൊക്കെ എതിർഭാഗത്തുള്ള സഹോദരങ്ങളും ഇപ്പം നമ്മുടെ കൂടെയുള്ള ചിലരുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്ന ഒരബദ്ധമായ കാഴ്ചപ്പാടാണ് മലങ്കര ഓർത്തഡോക്സ് സഭ പൗരാണികമായ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഭാഗമാണെന്ന്. ഒന്നാമത് വിലയിരുത്തി മലങ്കര ഓർത്തഡോക്സ് സഭ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഇതാണ്. സഹോദരങ്ങളെ, മലങ്കര ഓർത്തഡോക്സ് സഭ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഭാഗമല്ല, മറിച്ച് ഒന്നാമത് ഭരണഘടന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭാ വിഭാഗത്തിന്റെ വിഭാഗം എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാനത് വിശദീകരിക്കാം. എന്നാൽ അതിനേക്കാളും ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ടത് എന്താണ് മലങ്കര സഭയുടെ ചരിത്രം എന്ന ബോധ്യം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. പരിശുദ്ധ ബാവാ തിരുമേനി ഓർമ്മിപ്പിച്ചതുപോലെ എ ഡി അൻപത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ശക്തമായ അപ്പോസ്തോലിക പൈതൃകത്തിന്റെ ആ സ്വത്വബോധം നഷ്ടപ്പെടാതെ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യവും അപ്പോസ്തോലിക പൈതൃകവും അതിനെക്കുറിച്ചുള്ള ബോധ്യമാണ് യഥാർത്ഥത്തിൽ മലങ്കര സഭയിലെ ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ടത്. പതിനാറാം നൂറ്റാണ്ട് വരെ മലങ്കര ഓർത്തഡോക്സ് സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട മലങ്കര സഭ പേർഷ്യൻ സഭയുമായിട്ടുള്ള ബന്ധത്തിലായിരുന്നു. നമുക്ക് ഈ സുറിയാനി പേര് കിട്ടിയത് പലരുടെയും മനസ്സിലിരിക്കുന്ന ചിന്ത അന്ത്യോക്യ പാത്രിക്കീസിൽ നിന്നാണ് മലങ്കര സഭയ്ക്ക് സുറിയാനി എന്ന പേര് കിട്ടിയെന്ന്. യഥാർത്ഥത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന സംജ്ഞ മലങ്കര സഭയുടെ ഭാഗമായി തീരുന്നത് പേർഷ്യൻ ഓർത്തഡോക്സ് സഭയുമായിട്ട് സുറിയാനി സഭയുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തിലാണ്. അധ്യക്ഷ പ്രസംഗത്തിൽ അഭിവന്ദ്യ ക്ലീമിസ് തിരുമേനി എത്ര മനോഹരമായി പഴയ കാതോലിക്ക മംഗളഗാനം പാടി. അവിടെ വ്യക്തമാക്കുന്ന ഒന്നുണ്ട്, മലങ്കര സഭയുടെ പൗരാണിക ബന്ധമെന്ന് പറയുന്നത് പേർഷ്യൻ സഭയുമായിട്ടായിരുന്നു. അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ഒന്ന്, യഥാർത്ഥത്തിൽ ഈ മലങ്കര സഭയുടെ ചരിത്രം പഠിക്കുന്നവർ മൂന്ന് മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കണം. ഒന്ന്, പേർഷ്യൻ സുറിയാനി സഭ അല്ലെങ്കിൽ ഈത്തോത് മദനഹോ പൗരസ്ത്യ സുറിയാനി സഭയുടെ ചരിത്രം ഭംഗിയായി പഠിക്കണം. രണ്ടാമത്തേത്, അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ചരിത്രവും നമ്മളൊന്ന് പകുതിയെങ്കിലും ഒരല്പമെങ്കിലും മനസ്സിലാക്കാൻ ബാധ്യതയുണ്ട്. മൂന്നാമത്, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അപ്പോസ്തോലിക പൈതൃകത്തെ കുറിച്ച് പഠിക്കണം. ഇത് മൂന്നൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ സ്വത്വബോധം, തനിമ എന്താണെന്ന് വൈദികർക്കും അൽമായർക്കും ശരിക്കും മനസ്സിലാകുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട പതിനാറാം നൂറ്റാണ്ട് വരെ പേർഷ്യൻ സുറിയാനി സഭയുമായുള്ള ബന്ധത്തിൽ മലങ്കര സഭ നിലനിന്നു. പിന്നെ നടന്നത് കോളനിവൽക്കരണമാണ്. കോളനിവൽക്കരണത്തിന്റെ ഒന്നാം ഭാഗമാണ് റോമാക്കാർ ഇവിടെ വന്ന് മലങ്കര സഭയെ ലത്തീൻവൽക്കരിച്ചു. മലങ്കര സഭയെ ലത്തീൻവൽക്കരിച്ചതിനെതിരെ ഭാരതത്തിൽ നടന്ന ഒന്നാമത്തെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, മലങ്കര സഭയുടെ സ്വത്വബോധത്തിന്റെ ഒന്നാമത്തെ പ്രഖ്യാപനം, അതാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ കൂനൻകുരിശ് സത്യം. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ഈ ഭാഗത്തൊക്കെ എല്ലാവർക്കും പരിചിതനായ ബഹുമാനപ്പെട്ട ചാക്കോ മാസ്റ്റർ ഈ രണ്ട് ദിവസം നടന്ന ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അദ്ദേഹം എന്റെ അച്ഛാ എന്ന് വിളിക്കുമ്പോ തന്നെ പലരും കാണിച്ച നെറികേടുകൾ ചാക്കോ മാസ്റ്റർ മനസ്സിലുള്ളത് കൊണ്ടാണ് എന്റെ അച്ഛാ എന്ന് വിളിച്ചേ. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഇവിടെ ചേർത്ത് പറയട്ടെ. ക്നാനായക്കാരനായിരുന്ന ഇ എം ഫിലിപ്പ് അദ്ദേഹം മലങ്കര സഭയുടെ ചരിത്രം അന്ത്യോക്യ പക്ഷത്ത് നിന്നെഴുതി. അദ്ദേഹം പോലും കൂനൻകുരിശ് സത്യം വിവരിക്കുന്ന സമയത്ത് അന്ത്യോക്യ എന്നൊരു പദം പോലും അദ്ദേഹം അവിടെ ചേർത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻകുരിശ് സത്യം അന്ത്യോക്യ പാത്രിക്കീസിനോടുള്ള വിധേയത്തിന്റെ ഭാഗമാകുന്നത്? ചരിത്രത്തിലെ വലിയ മണ്ടത്തരമാണ് കൂനൻകുരിശ് സത്യത്തെ വികലമാക്കുന്നത്. ഒന്നോർത്തു നോക്കിക്കേ, അന്നത്തെ അർക്കദിയാക്യോൻ മാർത്തോമ, അദ്ദേഹത്തെ പന്ത്രണ്ട് കശീശന്മാർ ഒരുമിച്ച് ചേർത്ത് ഒന്നാം മാർത്തോമയായി വാഴിച്ചു. അതാണ് മലങ്കര സഭയുടെ സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ട ചരിത്രം. ഏറ്റവും അധികം മലങ്കര സഭയിലെ ഒരു പിതാവ് നിന്ദ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നാം മാർത്തോമയാണ്. പ്രത്യേകിച്ച് റോമാക്കാരായ പുരോഹിതന്മാർ, വാസ്കോഡിഗാമയോടുകൂടെ വന്ന പോർട്ടുഗീസുകാർ ഒന്നാം മാർത്തോമയുടെ സ്ഥാനാർത്ഥിത്വത്തെയും പൗരോഹിത്യത്തെയും വല്ലാതെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് നമുക്ക് സഹായത്തിനു വേണ്ടി പൗരസ്ത്യ സുറിയാനി സഭയിലും സുറിയാനി മേഖലകളിലെല്ലാം ഒന്നാം മാർത്തോമായും മറ്റു വൈദിക ഗണങ്ങളും സഹായത്തിനു വേണ്ടി കത്തയക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് അറുപത്തഞ്ച് ഈ കാലഘട്ടത്തിൽ അബ്ദുൽ ജലീൽ മോർ ഗ്രീഗോറിയോസ് വന്നത്. അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ സഭയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഒരു പ്രിലൈറ്റ്, ഒരു മഹാപുരോഹിത സ്ഥാനി, ഒരു പുരോഹിത സ്ഥാനി മലങ്കര സഭയിൽ കാലുകുത്തുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിന് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഏകദേശം തൊണ്ണൂറ് പള്ളികൾ മലങ്കര സഭയിലുണ്ട്. ആ പള്ളികൾ എങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ മാത്രം വന്ന അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ അല്ലെങ്കിൽ ആ പ്രതിനിധിയുടെ സഭയുടെ ഭാഗമായി തീരും? ചരിത്രപരമായി ഒരടിസ്ഥാനവും ഈ സഭ അന്ത്യോക്യൻ സഭയുടെ ഭാഗമാണ് എന്നുള്ളതിന് ചരിത്രപരമായ ഒരു അടിസ്ഥാനവും വിവരമുള്ള യൂറോപ്പിലെയും ഭാരതത്തിലെയും വിവരമുള്ള ഒരു ചരിത്രകാരനും രേഖപ്പെടുത്തിയിട്ടില്ല. ഉദയഗിരി സെമിനാരിയിലെ ചില ചരിത്രകാരന്മാരും അത് മാത്രം മനസ്സിലാക്കുന്ന ചില ചരിത്രകാരന്മാർക്കും അങ്ങനെ തോന്നിയേക്കാം. പക്ഷേ സീരിയസ് ആയ ഒരു ചർച്ച് ഹിസ്റ്റോറിയനും മലങ്കര സഭയുടെ ബന്ധം മലങ്കര സഭയുടെ ബന്ധം അന്ത്യോക്യൻ സഭയുമായിട്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ തുടങ്ങിയെങ്കിലും ഈ അന്ത്യോക്യ വൽക്കരണം പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ സൃഷ്ടി.
അവര് ഇങ്ങോട്ട് കോവൂരച്ചന്റെ നിർവചനത്തിലേക്ക് മാർത്തോമാ സഭയെ കൊണ്ടുവന്നത്. അത് എന്റെ തുടർച്ചയായിട്ട് കോവൂരച്ചൻ എന്ത് ചെയ്തു? കോവൂരച്ചൻ ഉടനെ തീരുമാനിച്ചത് എന്താ? മസ്നബ്സായുള്ള മെത്രാൻ വേണം. മസ്നബ്സായുള്ള മെത്രാൻ ഇവിടെ അന്ത്യോക്യൻ ബന്ധം വന്നതിന് ശേഷം വന്നതാണ്, അതിനു മുമ്പ് അതില്ലല്ലോ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിലാണ് ഈ വേഷത്തിൽ ഒരാൾ ഇവിടെ ആദ്യം വരുന്നത്. അതിനു മുമ്പ് ഇവിടെ ആരും ഇല്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ പാത്രികീസ് കക്ഷിക്കാർ ഇവിടുന്ന് ഇറങ്ങുമ്പം സിംഹാസനപ്പള്ളിക്കാരും ഒന്ന് വഴക്കുണ്ടാക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനൊരു ചരിത്ര വിദ്യാർത്ഥി ആയതുകൊണ്ട് നിങ്ങൾ ഇത്രയും പേർ എൻ്റെ ഒരു ബലമാണെന്നുള്ള ധൈര്യത്തിൽ ഞാനങ്ങ് പറയാം. അപ്പം മസ്നബ്സ വേണം. കോവൂരച്ചന് വേണമെങ്കിൽ അന്ന് കോവൂരച്ചൻ ഞാൻ മെത്രാനാകാം, ഞാൻ സഭ ഭരിക്കാന്ന് പറഞ്ഞാൽ ജനം സമ്മതിക്കുമായിരുന്നു.